Good morning all. നമുക്ക് ഹൈദരാബാദ് ട്രിപ്പിന്റെ സെക്കൻഡ് പാർട്ട് കാണാം. സംസാരിച്ചും ചായ കുടിച്ചും ഇരുന്നുറങ്ങിയും ഞങ്ങൾ രാത്രി കഴിച്ചുകൂട്ടി. ബാത്തേം കർത്തെ ചായ് പീത്തെ our ബൈഠ്കർ സോത്തെ ഹുവേ ഹം രാത് ഗുസാരി. ബാത്തേം കർക്കെ, ബാത് കർണ എന്ന് പറഞ്ഞാൽ സംസാരിക്കുക, ബാത്തേം കർത്തെ സംസാരിച്ചും, ചായ് പീത്തെ ചായ കുടിച്ചും, അവർ ബൈഠ്കർ സോത്തെ ഇരുന്ന് ഉറങ്ങിയും, ഹം രാത് ഗുസാരി ഞങ്ങൾ രാത്രി കഴിച്ചുകൂട്ടി. കാരണം ഏർലി മോർണിംഗിലുള്ള ട്രെയിനാണ് ത്രീ തേർട്ടിക്ക് ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ആ സമയത്ത് നമുക്ക് സ്റ്റേഷനിൽ എത്താത്ത എത്താൻ പറ്റാത്ത കാരണം രാത്രി വന്ന് ഇരിക്കുകയാണ്. അപ്പം ബാത് കർത്തെ ചായ് പീത്തെ അവർ ബൈഠ്കർ സോത്തെ ഹം രാത് ഗുസാരി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ചെയ്തുകൊണ്ട് നമ്മൾ രാത്രി എങ്ങനെയൊക്കെയോ കഴിച്ചുകൂട്ടി. കൃത്യം മൂന്ന് മുപ്പതിന് വണ്ടി വന്നു. ടീക് സാഡേ തീൻ ബജെ ട്രെയിൻ ആകെ. കൃത്യം എന്നുള്ളതിന് ടീക് സാഡേ തീൻ ബജെ മൂന്ന് മുപ്പത്, സാഡേ തീൻ ബജെ മൂന്നര മണി, തീൻ എന്ന് പറഞ്ഞാൽ മൂന്ന്, സാഡേ തീൻ മൂന്നര, ബജെ എന്ന് പറഞ്ഞാൽ മണി, സാഡേ തീൻ ബജെ മൂന്നര മണിക്ക് ട്രെയിൻ ആകെ, ട്രെയിൻ വന്നു അല്ലെങ്കിൽ വണ്ടി വന്നു. അപ്പം അരയ്ക്ക് പറയുന്നതാണ് സാഡേ, സാഡേ തീൻ മൂന്നര, ബജെ എന്ന് പറഞ്ഞാൽ ടൈമിന് പറയുന്നതാണ്. ട്രെയിൻ ആകെ ട്രെയിൻ വന്നു. ടീക് സാഡേ തീൻ ബജെ ട്രെയിൻ ആകെ. ലാസ്റ്റ് വീഡിയോ കണ്ടവർക്ക് ഇതിന്റെ ബാക്കി മീൻസ് മനസ്സിലാവും എളുപ്പത്തിൽ. റെയിൽവേ സ്റ്റേഷനിൽ പോയിരിക്കുകയായിരുന്നു. ഏർലി മോർണിംഗിൽ മൂന്നേ മുപ്പതിനുള്ള ട്രെയിൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഹൈദരാബാദിലേക്ക് പോവുകയാണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മുപ്പത്തി അഞ്ച് പേരുള്ള ഒരു ഗ്യാങ്. ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ വളരെ ജാഗ്രതയോടെ എല്ലാവരും ട്രെയിനിൽ കയറി എന്ന് ഉറപ്പുവരുത്തി. അപ്പൊ ട്രെയിൻ വന്നു നിന്നപ്പം ഹമാരെ ടൂർ ടൂർ ഓപ്പറേറ്റർ, ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ ബഹുത് സാവധാനീസെ വളരെ ശ്രദ്ധയോടെ അല്ലെങ്കിൽ വളരെ ജാഗ്രതയോടെ യേ സുനിശ്ചിത് കിയാക്കി ഇത് ഉറപ്പുവരുത്തി. ഹർ കൊയി ട്രെയിൻ മേ ചടെ എല്ലാവരും ട്രെയിനിൽ കയറി എന്ന് ഉറപ്പുവരുത്തി. ഓക്കെ, അത് തല തിരിച്ചിട്ടിരിക്കുകയാണ് ഹിന്ദി സെന്റൻസിൽ. യേ സുനിശ്ചിത് കിയാക്കി ഇത് ഉറപ്പുവരുത്തി. എന്ത് ഉറപ്പുവരുത്തി? ഹർ കൊയി ട്രെയിൻ മേ ചടെ എല്ലാവരും ട്രെയിനിൽ കയറി എന്ന് ഉറപ്പുവരുത്തി. ഇപ്പൊ മുപ്പത്തിരണ്ടാളൊക്കെ ഉള്ള ആൾക്കാർ പോകുമ്പം ടൂർ ഏജന്റിന് ലേശം ഒരു വർക്കുണ്ടാവും. എണ്ണി എണ്ണി എല്ലാവരും കയറി ഒരാളെങ്കിലും സ്റ്റേഷനിൽ അവിടെ ഇവിടെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് പണി കിട്ടും അല്ലേ. ഹമാരെ ടൂർ ഓപ്പറേറ്റർ ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്ററിനെ ബഹുത് സാവധാനിസെ വളരെ ജാഗ്രതയോടെ വളരെ മീൻസ് എന്താ ശ്രദ്ധയോടെ എല്ലാവരും ട്രെയിനിൽ കയറി എന്ന് ഉറപ്പുവരുത്തി. ഏ സുനിശ്ചിത് കിയ, സുനിശ്ചിത് കർണ എന്ന് പറഞ്ഞാൽ ഉറപ്പ് വരുത്തുകയാണ്. സുനിശ്ചിത് കിയാക്കി ഉറപ്പ് വരുത്തി. ഹർ കോയി ട്രെയിൻ മേച്ചടെ എല്ലാവരും ട്രെയിനിൽ കയറി എന്ന് ഉറപ്പ് വരുത്തി. ഓക്കെ, സുനിശ്ചിത് കർണ ഉറപ്പുവരുത്തുക. ഒരുപാട് യാത്ര ചെയ്തത് കൊണ്ട് എനിക്കിതെല്ലാം വളരെ എളുപ്പമായിരുന്നു. യേ സബ് മേരെ ലിയെ ബഹുത് ആസാൻ താ ക്യോങ്കി മേനെ ബഹുത് യാത്ര കീ തി. ഇതെന്റെ പേഴ്സണൽ ആണ് കേട്ടോ, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. യേ സബ് ഇതെല്ലാം മേരെ ലിയെ എനിക്ക് ബഹുത് ആസാൻ താ വളരെ ഈസി ആയിരുന്നു. ക്യോങ്കി എന്തുകൊണ്ടെന്നാൽ മേനെ ബഹുത് യാത്ര കീ തി ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് യാത്ര ചെയ്ത ആളാണ് കേട്ടോ. അപ്പോൾ മീൻസ് അത് സർവീസിന്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കിതൊന്നും ഇതൊക്കെ ഒരു പുല്ലായിരുന്നു. ഒരു പുല്ലെന്ന് പറയില്ല നമ്മൾ, പുല്ലെന്ന് പറഞ്ഞാൽ നമുക്കൊരു എളുപ്പം, ഏറ്റവും എളുപ്പമാവുന്ന ഒരു സംഗതിക്ക് ഓ എനിക്കിതൊക്കെ പുല്ലാന്ന് നമ്മൾ പറയും. അതുപോലെ ये सब मेरे लिए बहुत आसान था क्योंकि मैंने बहुत यात्रा की थी. അടുത്ത പരിപാടി എല്ലാവരെയും സ്വന്തം സീറ്റിൽ ഉറപ്പിക്കുക എന്നുള്ളതായിരുന്നു. അഗല കാര്യക്രം സബി കോ ഉൻകി സീറ്റോം പർ സുരക്ഷിത് കർണാ താ. അഗല കാര്യക്രം അടുത്ത പരിപാടി മീൻസ് അടുത്ത ഉദ്യമനം. സബീക്കോ എല്ലാവരെയും ഉൻകി സീറ്റോം പർ അവരവരുടെ സീറ്റുകളിൽ സുരക്ഷിത് കർണാത്ത ഉറപ്പിക്കുക. എന്തോ ഓരോരുത്തരും എട്ടാം നമ്പർ സീറ്റിൽ എട്ടാം നമ്പർ സീറ്റിലുള്ള ആളെ പേര് വായിച്ചിട്ട് അയാൾ എട്ടാം നമ്പർ സീറ്റിൽ തന്നെ ഇരുത്തുക. അങ്ങനെ എട്ടും പത്തും റെസ്പെക്റ്റീവ് സീറ്റിൽ ഇരുത്തുക. അതായിരുന്നു അടുത്ത പരിപാടി. പ്രായം കൊണ്ട് പക്വത നേടിയവരാണെങ്കിലും അവർ ഇപ്പോഴും കുഞ്ഞുങ്ങളാണെന്ന് തോന്നി. ഹാലാക്കി ഉമ്ര കെ സാത്ത് വേ പരിപക്വ ഹോ ഗേ ഫിർ ഭി വേ ബച്ചേ he ലഗ്തേ ഥേ. ഹാലാക്കി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിലും എന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒക്കെ പറയുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് ഹാലാക്കി. അങ്ങനെയൊക്കെ ആണെങ്കിലും ഉമ്ര കെ സാത്ത് വയസ്സിന്റെ കൂടെ വയസ്സ് അല്ലെങ്കിൽ വയസ്സ് വയസ്സ് നോക്കുമ്പോൾ വേ പരിപക്വ ഹോഗേ അവര് പര്യാപ്തരായിരുന്നു, അവർ അല്ലെങ്കിൽ അവർ പക്വത എത്തിയവരായിരുന്നു. ഫിർ ബി എന്നിരുന്നാലും വേ ബച്ചേഹി ലഗ്തേ അവർ കുട്ടികളെ പോലെയായിരുന്നു, കുട്ടികളാണെന്ന് തോന്നിക്കും. അവരുടെ ചില ആക്ഷൻസ്, ചില രീതികൾ, ചില അവരുടെ പെരുമാറ്റ രീതികളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും അവരിപ്പോഴും കുട്ടികളാണോന്ന്. പ്രായത്തിനനുസരിച്ച പക്വത നമുക്ക് അവരുടെ ആക്ടിവിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ നിന്ന് അവരുടെ ബിഹേവിയറിൽ നിന്ന് നമുക്ക് മനസ്സിലായില്ല. എന്ന് വെച്ചാൽ പ്രായത്തിനനുസരിച്ചുള്ള പക്വത ഉണ്ടെങ്കിലും അവർ കുഞ്ഞുങ്ങളാണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ബിഹേവിയർ ആയിരുന്നു അവരുടെ സൈഡിൽ നിന്നുണ്ടായത്. ചിലർക്ക് ഭർത്താവിന്റെ അടുത്ത് സീറ്റ് കിട്ടാത്തതിലുള്ള പരിഭവം. കുച്ച് ലോഗ് is Baat സെ പരേശാൻ ഹൈ കി ഉന്നെ അപ്നെ പതി കെ ബഗൽ വാലി സീറ്റ് നഹീ മിലി. ചിലർ പറയും എനിക്ക് ഹസ്ബൻഡിന്റെ കൂടെ കിട്ടിയില്ല, ഹസ്ബൻഡ് അവിടെ ഞാൻ ഇവിടെ ആയിപ്പോയി, എനിക്ക് ഹസ്ബൻഡിന്റെ കൂടെ ഇരിക്കണം, അങ്ങനെയൊക്കെയുള്ള പരേശാനി. പരേശാനി എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ. കുച്ച് ലോഗ് is Baat സെ പരേശാൻ ഹൈ കി കുറച്ചു പേര് is Baat സെ ഈ കാര്യം കൊണ്ട് പരേശാനത്തെ ബുദ്ധിമുട്ടായിരുന്നവർക്ക് വിഷമിച്ചിരിക്കുകയായിരുന്നു. ഉന്നെ അപ്പനെ പതി കെ ബഗൽവാലി സീറ്റ് നഹീ മിലി. ഉന്നെ അവർക്ക് അവരുടെ പതി കെ ബഗൽവാലി, പതി എന്ന് പറഞ്ഞാൽ ഭർത്താവ്, ഭർത്താവിന്റെ ഏറ്റവും അടുത്തുള്ള സീറ്റ് കിട്ടിയില്ല. അപ്പൊ അതായിരുന്നു ചിലരുടെയൊക്കെ സങ്കടം. ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം കുറച്ച് മാറിയിരുന്നാലൊന്നും പറ്റില്ല, പക്ഷെ ചിലർക്ക് ഹസ്ബൻഡിന്റെ കൂടെ തന്നെ ഇരിക്കണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അവർക്കുണ്ടായിരുന്നു. മറ്റു ചിലർക്ക് സൈഡ് സീറ്റ് കിട്ടാത്തതിലുള്ള ദുഃഖം. കുച്ച് അന്യലോകോങ്കോ സൈഡ് സീറ്റ് നാ മിൽനെ കാ ദുഃഖ്. ചിലർ പറയും എനിക്ക് സൈഡ് സീറ്റായിരുന്നു വേണ്ടി, എനിക്കിപ്പം നടുവിലുള്ളത് വേണ്ട, അല്ലെങ്കിൽ മുകളിലുള്ളത് വേണ്ട, എനിക്ക് സൈഡിലുള്ളത് മതി. അപ്പൊ ആ കാര്യത്തിൽ അവർക്ക് സങ്കടം. ഓക്കെ, കുച്ച് കുച്ച് അന്യലോകം, മറ്റു ചിലർക്കെന്ന് പറയുന്നതാണ് കുച്ച് അന്യലോകം. മറ്റു ചിലർക്കെന്ന് പറയുമ്പോൾ കുച്ച് അന്യലോകോങ്കോ സൈഡ് സീറ്റ് നാ മിൽനേക്ക, സൈഡ് സീറ്റ് കിട്ടാത്തതിലുള്ള ദുഃഖ്. ദുഃഖ് എന്ന് പറഞ്ഞാൽ ദുഃഖം. ഓക്കെ, കുച്ച് അന്യലോകോങ്കോ സൈഡ് സീറ്റ് നാ മിൽനേക്ക ദുഃഖ്, മറ്റു ചിലർക്ക് സൈഡ് സീറ്റ് കിട്ടാത്തതിലുള്ള ദുഃഖം. ഇത് നമ്മളൊക്കെ നിങ്ങളൊക്കെ ആരുടെയും കൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടാവും എങ്ങോട്ടെങ്കിലും, ഈവൻ ട്രെയിനിലല്ലെങ്കിൽ ബസ്സിലെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടാവും. ചിലർക്ക് സൈഡ് സീറ്റ് വേണം, ചിലർക്ക് അറ്റത്ത് സീറ്റ് വേണം. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർ. ഞങ്ങൾ കുറച്ച് വളണ്ടിയേഴ്സ് സ്വന്തം സീറ്റ് മാറിക്കൊടുത്ത് ചിലരെയൊക്കെ തൃപ്തിപ്പെടുത്തി. ഹം കുച്ച് സ്വയം സേവകോനെ അപ്പനെ സീറ്റേം ബദൽക്കർ കുച്ച് ലോകോं को സന്തുഷ്ട കിയാ. മീൻസ് ചിലർക്കൊക്കെ ഉണ്ടാവുമല്ലോ, അവർ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ അവരെൻ്റെ സീറ്റിലിരുന്നോട്ടെ, ഞാൻ ഇങ്ങോട്ട് മാറിയിരുന്നൊക്കെ, നമുക്ക് എവിടെ ഇരുന്നാലും പ്രശ്നമില്ല, എത്തേണ്ട അടുത്ത് എത്തിയാൽ മതി എന്നുള്ള മനോഭാവമുള്ള കുറച്ചുണ്ടാവും. അങ്ങനെ സ്വന്തം സീ സ്വന്തം സീറ്റൊക്കെ ഒഴിഞ്ഞു കൊടുക്കുന്നവർക്ക് പറയുന്നതാണ് നമ്മൾ വളണ്ടിയർ വളണ്ടിയേഴ്സ്. വളണ്ടിയേഴ്സിന് സ്വയം സേവക് എന്ന് പറയും ഹിന്ദിയിൽ. ഹം കുച്ച് സ്വയം സേവകോനെ അപ്പനെ സീറ്റേം ബദൽക്കർ, സ്വന്തം സീറ്റ് മാറിയിട്ട് കുച്ച് ലോകോങ്കോ സന്തുഷ്ടിക്കുക, മറ്റു ചിലരെയൊക്കെ തൃപ്തിപ്പെടുത്തി. എങ്ങനെയെങ്കിലും അവർ സന്തുഷ്ടരായിരിക്കട്ടെ, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. ഇങ്ങനെ ക്രിബ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടായാലോ, ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ക്രിബ് ചെയ്യാന്ന് പറയും നമ്മൾ. എപ്പോഴും ഇങ്ങനെ ഞൊടിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ സീറ്റ് ഒഴിഞ്ഞു കൊടുത്തു. കൂടെ രസികനായ ഒരു തോമസ് ചേട്ടൻ ഉണ്ടായിരുന്നു. സാത്തേക്ക് മസാക്കിയ തോമസ് ബായി ബി ഥേ. സാത്ത് എന്ന് പറഞ്ഞാൽ കൂടെ, ഞങ്ങളുടെ കൂടെ. ഏക് മസാക്കിയ ഒരു രസികനായ, ഏക് മസാക്കിയ എന്ന് പറഞ്ഞാൽ ഒരു മസാക്ക് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പിന്നെ തമാശ പറയുക, ചിരിപ്പിക്കുന്നതിന് അതിനൊക്കെയാണ് നമ്മൾ മജാക്ക് എന്ന് പറയുന്നത്. മജാക്കിയ എന്ന് പറഞ്ഞാൽ രസികനായ തോമസ് ബായി ബീത്തെ തോമസ് ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പൊ തോമസ് എന്ന പേരുള്ള ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു അവിടെ. അതിൽ കുറച്ച് പ്രായത്തിൽ മുതിർന്ന ആളെല്ലാവരും എല്ലാവരും അയാൾ ചേട്ടൻ ചേട്ടൻ എന്നാ പറഞ്ഞുകൊണ്ട്, തോമസ് ചേട്ടൻ എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അയാൾ കുറച്ച് രസികനും കൂടിയായിരുന്നു. എല്ലാ കാര്യങ്ങളിലും എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തില് തമാശയൊക്കെ പറഞ്ഞ് എല്ലാവരെയും അങ്ങ് എൻഗേജ് ആക്കി വെക്കുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ അയാൾ അയാളായിരുന്നു ആ ടൂറിന്റെ ശരിക്കും കാതൽ എന്ന് പറയില്ലേ നമ്മൾ. ടി ടി വന്ന് ടിക്കറ്റ് പരിശോധിച്ച് എല്ലാം ശരിയാണെന്ന് ഉറപ്പുവരുത്തി പോയി. ടി ടി ആക്കർ ടിക്കറ്റ് കി ജാഞ്ച് കി our സുനിശ്ചിത് കിയാ കി സബ് കുച്ച് സഹി ഹൈ our way ചലേ ഗേ. ടി ടി ആക്കർ, ടി ടി വന്നിട്ട് ടിക്കറ്റ് കി ജാഞ്ച് കി, ടിക്കറ്റ് പരിശോധി, ജാഞ്ച് കർണ എന്ന് പറഞ്ഞാൽ പരിശോധിക്കുക. അവർ സുനിശ്ചിത് കിയാ ഹെ, ഇത് ഉറപ്പ് വരുത്തി, സബ് കുച്ച് സഹി എല്ലാം ശരിയാണെന്ന് ഉറപ്പ് വരുത്തി. അവർ വേ ചലേ ഗേ, വേ എന്ന് പറഞ്ഞാൽ അവര് പോയി. അവരെന്ന് പറഞ്ഞാൽ ടി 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 പോയി. ടി ടി വന്ന് എല്ലാവരുടെയും ടിക്കറ്റും നോക്കി, ടിക്കറ്റൊക്കെ ശരിയാണ്, ആൾക്കാരുടെ എണ്ണ എണ്ണവും സീറ്റും ഒക്കെ ഉറപ്പ് ശരിയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ടി ടി പോയി. ഓക്കെ, ടി ടി ആക്കർ ടിക്കറ്റ് കി ജാഞ്ച് കി അവർ സുനിശ്ചിത് കിയാ കി സബ് കുച്ച് സഹി ഹെ. സബ് കുച്ച് സഹി എന്ന് പറഞ്ഞാൽ എല്ലാം ശരിയാണെന്ന് ഉറപ്പ് വരുത്തി. അവർ വേ ചലേഗെ, അവര് പോയി. സുനിശ്ചിത് കർണ എന്ന് പറഞ്ഞാൽ ഉറപ്പ് വരുത്തുക, ജാഞ്ച് കർണ എന്ന് പറഞ്ഞാൽ പരിശോധിക്കുക. തോമസ് ചേട്ടനും ടൂർ ഓപ്പറേറ്റർ അനിലും ഒഴികെ എല്ലാവരും കിടന്നുറങ്ങി. തോമസ് ഭായി our tour agent Anil co ചോഡ്കർ സബി log സോഗെ. രാത്രി മുഴുവൻ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നിട്ട് കഷ്ടപ്പെട്ടതല്ലേ, അപ്പൊ എല്ലാവരും ടി ടി പോകാൻ വേണ്ടിയിട്ട്, ടി ടി പോകുന്നതിന് മുന്നേ നമ്മൾ കയറി കിടന്നുറങ്ങിയാൽ ആ ടിക്കറ്റിന് വേണ്ടിയിട്ട് നമ്മളെ ശല്യപ്പെടുത്തും. അപ്പോൾ ടി ടി വന്ന് ടിക്കറ്റും ചെക്ക് ചെയ്ത് പോയതിന് ശേഷം എല്ലാവരും കിടന്നുറങ്ങി. ഈ രണ്ട് പേരെ ഒഴികെ ബാക്കി എല്ലാവരും, തോമസ് ഭായി our tour agent Anil co ചോഡ്കർ, ഇവരെ രണ്ടാളെ ഒഴിവാക്കിയാൽ അല്ലെങ്കിൽ ഈ രണ്ടാളും ഒഴികെ എല്ലാവരും കിടന്നിറങ്ങി. സബ്ലോ സോഗേ. തോമസ് ഭായി our tour agent Anil co ചോഡ്കർ സബീലോ സോഗേ. തോമസ് ചേട്ടനും ടൂർ ഓപ്പറേറ്റർ അനിലും ഒഴികെ എല്ലാവരും കിടന്നുറങ്ങി. സോ ജാന എന്ന് പറഞ്ഞാൽ ഉറങ്ങുക, സോഗെ കിടന്നുറങ്ങി. സബ് സബീലോക് എല്ലാവരും, ചോഡ്കർ എന്ന് പറഞ്ഞാൽ ഇവര് ഒഴികെ, ഇവരെ മാറ്റി നിർത്തിയിട്ട്, ഇവരെ മാറ്റി നിർത്തിയാൽ എന്ന് പറഞ്ഞാൽ ഇവരെ ഒഴിച്ചാൽ ബാക്കിയുള്ളവരൊക്കെ. അവരെപ്പോൾ ഉറങ്ങാൻ കിടന്നു എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഹമേനേം പതാക്കി വേ കബ് സോഗേ. ഹമേനേം പതാ, ഞങ്ങൾക്കാർക്കറിയില്ല അവരെപ്പോഴാ കിടന്നതെന്നോ എപ്പോഴാ ഉറങ്ങിയതെന്നൊന്നും. ഞങ്ങൾ ഉറങ്ങുമ്പോൾ അവർ മാത്രമേ എണീറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അവരെന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടാവും, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനെ പറ്റിയോ നാളത്തെ കാര്യങ്ങളെ പറ്റിയോ എന്തൊക്കെയോ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും. അതാണ് അവരന്നേരം കിടക്കാതിരുന്നത്. ഹമേനേം പതാക്കി ഞങ്ങൾക്കറിയില്ല. വേ കബ് സോഗെ, അവരെപ്പോഴും ഉറങ്ങിയെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. അവരെപ്പോൾ ഉറങ്ങാൻ, ഹമേനേം പത, ഹമേനേം പത ഞങ്ങൾക്കറിയില്ല. വേ കബ് അവർ എപ്പോൾ, കബ് എന്ന് പറഞ്ഞാൽ എപ്പോൾ, വേ എന്ന് പറഞ്ഞാൽ അവരെപ്പോൾ, സോഗെ എപ്പോഴാണ് അവർ ഉറങ്ങിയത് ഞങ്ങൾക്കറിയില്ല. Thank you, thank you for watching.